മുടി കൊഴിച്ചിലും മുടിയിലെ നരയും ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെ പോലും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. കാരണം പലതുമാവാം. ഭക്ഷണത്തിലെ പോരായ്മ മുതൽ സ്ട്രെസ് വരെ ഇതിനുള്ള കാരണങ്ങളാണ്. ഉറക്കക്കുറവ്, പുകവലി, മുടിയിലെ പരീക്ഷണങ്ങൾ, കെമിക്കലുകൾ, ഹോർമോൺ രോഗങ്ങൾ തുടങ്ങിയ പല കാര്യങ്ങളും ഇതിന് പുറകിലുണ്ട്. അപ്പോൾ നമ്മൾ കൃത്രിമമായിട്ടുള്ള dye മുടിയുടെ ആരോഗ്യത്തിന് ദോഷം വരുത്തുന്നത് കൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള ഡൈകളൊക്കെ ചെയ്യാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. മുടി കൊഴിച്ചിലും അകാല നരയും മാറാനായിട്ട് നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന രീതിയിൽ കാണിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഹെയർ പാക്കാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. കറ്റാർവാഴ ജെല്ല് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിൻ്റെ ആ അറ്റത്ത് നമ്മൾ മുറിക്കുന്ന ആ വശത്ത് എന്തായാലും ഒരു മഞ്ഞ കറ ഉണ്ടാവും. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കാനായിട്ട്. ഇനി നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. കറ്റാർവാഴ ജെല്ലിൽ നമ്മൾ വൈറ്റമിൻ ഇ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് മുടി കൊഴിച്ചിലിനും അല്ലെങ്കിൽ നമുക്ക് മുടിക്കുണ്ടാകുന്ന പലതരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നത് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴ ഈ ജെല്ല് ഈ ഒരു രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടിയിൽ നര വരുന്നത് വളരെ നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ നല്ല കടുപ്പത്തിൽ തേയില വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കുറച്ച് മാത്രം, ഇപ്പോൾ ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ ഒരു കാൽ ഭാഗം മാത്രം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നമുക്ക് ആ പേസ്റ്റ് രൂപത്തിലാവുന്നതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ മുടിക്ക് ആവശ്യമുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് എടുക്കുക. ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നെല്ലിക്ക പൊടിയാണ്. നമ്മൾ നേരത്തെ കറ്റാർവാഴ ജെല്ലെടുത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നെല്ലിക്കാപ്പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തേയില വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. ഞാനിവിടെ ഒരു കാൽ കപ്പ് തേയില വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കാരണം ഒരു 2-3 ടീസ്പൂൺ ഇട്ടാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ മുടിയിൽ ഇത്, അതായത് നമ്മുടെ മുടിയുടെ വോളിയം അനുസരിച്ചിട്ട് തന്നെ നമുക്ക് അതിനാവശ്യമുള്ള ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നെല്ലിക്ക പൊടിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മുടി കറക്കാനും നര തടയാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണത്. ഇത് കറ്റാർവാഴ ജെല്ലിൻ്റെ കൂടെ മിക്സ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ആദ്യം ഇത് നന്നായിട്ട് ഈ ഒരു പേസ്റ്റ് രൂപത്തിലായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിനിപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് കുറച്ച് നല്ല കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേയില വെള്ളം കൂടി കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക പൊടിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണക്ക നെല്ലിക്ക നന്നായിട്ട് ചതച്ചെടുത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ഈ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പച്ച നെല്ലിക്ക ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടണമെങ്കിൽ നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചൊക്കെ എടുത്തിട്ട് ഒരു ഹെയർ ഡൈയുടെ രൂപത്തിലോ അല്ലെങ്കിൽ ഹെയർ പാക്കിൻ്റെ രൂപത്തിലോ ആക്കണം. ഇതിപ്പോൾ തിളപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട, നമ്മൾ പൊടിയായിട്ട് തന്നെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നേരത്തെ നമ്മൾ നന്നായിട്ട് ജെൽ രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ജെല്ല് നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് ഒന്ന് ഇളക്കി നല്ല പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കുക.
നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമേ ഈ ജെല്ല്, കറ്റാർവാഴ ജെല്ല് പൊട്ടിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം, അല്ല ജെല്ല് ഉണ്ടാക്കിയെടുക്കാൻ പാടുള്ളൂ. നേരത്തെ നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തലേദിവസമൊക്കെ ഉണ്ടാക്കി കറ്റാർവാഴയുടെ ജെല്ല് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാക്ക് പിറ്റേ ദിവസം നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും നമുക്ക് ആ ഒരു എന്താ പറയുക, അത് ചീത്ത ആവുന്ന രീതിയിലേക്ക് ആവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഫ്രഷ് ആയിട്ടുള്ളൊരു കറ്റാർവാഴ ജെല്ലെടുക്കുക. ഇനി ഈ ഒരു പാക്കിലേക്ക് നമ്മൾ neelayamari യാണ് എടുക്കുന്നത്. നിങ്ങൾക്കറിയാം നീലയമരിയുടെ ഗുണങ്ങളെപ്പറ്റി. മുടി കറക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യം neelayamari യാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് neelayamari പറ്റാതെ തണവ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിത് സ്കിപ്പ് ചെയ്യുക. നമ്മളിത് neelayamari യും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. കട്ടകളൊന്നും പിടിക്കാതെ, ഓൾറെഡി പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ കട്ടകളൊക്കെ പിടിക്കാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യണത് തന്നെ നല്ല പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ ആ ഒരു പേസ്റ്റ് നല്ല രൂപത്തിലേക്ക് നമുക്ക് കിട്ടും. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തേയിലവെള്ളം കുറച്ചും കൂടെ ചേർക്കാം. നമുക്ക് ആ ഒരു പേസ്റ്റ് രൂപത്തിൽ നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ തേയിലവെള്ളം നമുക്ക് ചേർക്കാം. അതിനാണ് നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എത്ര ക്വാണ്ടിറ്റിയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുമ്പോൾ അതിനനുസരിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാവുന്ന രീതിയിൽ നമ്മൾ തേയിലവെള്ളവും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്തെടുക്കാം. ഈ ഒരു പാക്ക് കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും ഇതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ അടച്ച് വെക്കണം. കുറച്ച് നേരം അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ഒരു പാക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ അങ്ങനെ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. 1 മണിക്കൂറിന് ശേഷം നമ്മൾ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ തലയോട്ടി തൊട്ട് മുടിയുടെ അറ്റം വരെയൊക്കെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നരയുള്ള ഭാഗത്തോ അല്ലെങ്കിൽ മുടി കൊഴിച്ചിലുള്ളവർക്കാണെങ്കിൽ സ്കാൽപ്പിൽ മാത്രമായിട്ട് ആണെങ്കിലും ചെയ്യാം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഇത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് വെക്കണം. എന്നിട്ട് മാത്രം നമ്മൾ നോർമൽ രീതിയിൽ നോർമലായിട്ടുള്ള സാധാരണ വെള്ളത്തിൽ മുടി കഴുകുക. ഇപ്പോൾ നരച്ച മുടി കറക്കാനാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ നമ്മൾ ഒത്തിരി നാൾ അടുപ്പിച്ച് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നരച്ച മുടി നല്ല നല്ല രീതിയിൽ തന്നെ കറുപ്പിക്കാൻ പറ്റും. അതുപോലെ മുടി കൊഴിച്ചിലുള്ളവർക്ക് ഏറ്റവും ഈസി ആയിട്ട് മുടി വളരാനായിട്ടുള്ളൊരു നല്ലൊരു ഹെയർ പാക്കായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. ആഴ്ചയിൽ കുറഞ്ഞതൊരു 2 പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു 2-3 മാസം ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലും അതുപോലെ അകാലനര വരുന്നവർക്കും അത് മാറ്റാനും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. മാത്രമല്ല ഈ ഒരു പാക്ക് നമ്മൾ എപ്പോഴാണോ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു സമയത്ത് മാത്രം ഉണ്ടാക്കി വയ്ക്കുക. ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടോ ഒക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് അത്ര നല്ല കാര്യമല്ല. അത് നമുക്ക് മുടിയിൽ നേരെ വിപരീതമായിട്ട് അഫക്റ്റ് ചെയ്യും.